റെയിൽവേയുടെ വിവിധ സേവനങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ സ്വറെയിൽ എന്ന സൂപ്പർ ആപ്പ് അവതരിപ്പിച്ച് റെയിൽവേ മന്ത്രാലയം. സെന്റർ ഫോർ ഇൻഫർമേഷൻ സിസ്റ്റംസ് ആണ് ആപ്പ് വികസിപ്പിച്ചത്. റിസർവ് ചെയ്തതും റിസർവ് ചെയ്യാത്തതുമായ ടിക്കറ്റുകളുടെ വിവരങ്ങൾ, പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ ആക്സസ് ചെയ്യൽ, സീസൺ പാസുകൾ എടുക്കൽ തുടങ്ങി എല്ലാ സേവനങ്ങളും ഈ ആപ്പ് വഴി ചെയ്യാൻ സാധിക്കും. തത്സമയ P N R status tracking, seat ലഭ്യത പരിശോധിക്കൽ, ട്രെയിൻ ഷെഡ്യൂളിംഗുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കൽ എന്നീ കാര്യങ്ങൾ ആപ്പ് എളുപ്പമാക്കുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുമെന്നതിലുപരി പാഴ്സൽ, ചരക്കുകൾ എന്നിവ ട്രാക്ക് ചെയ്യുന്നതിനും I R C T C E കാറ്ററിംഗിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യാനും പരാതി പരിഹാരങ്ങൾക്കായി റെയിൽ മദത് ഉപയോഗിക്കുന്നതിനും ആപ്പ് സഹായിക്കും. എല്ലാ റെയിൽവേ സേവനങ്ങളും ഒരു പ്ലാറ്റ്ഫോമിൽ സമന്വയിപ്പിച്ച് റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതൽ ലളിതമാക്കുകയാണ് സ്വറെയിൽ ആപ്പിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ടെസ്റ്റ് ഫ്ലൈറ്റിലും ബീറ്റ ടെസ്റ്റിങ്ങിനായി സ്വറെയിൽ സൂപ്പർ ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആയിരം പേർക്കാണ് ആദ്യഘട്ടത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുക. ഇവർ ഉപയോഗിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് ലഭിക്കുന്നതിനനുസരിച്ച് കൂടുതൽ മെച്ചപ്പെടുത്തി പതിനായിരം പേർക്ക് ലഭ്യമാകുന്ന വിധത്തിൽ ആപ്പ് ഒരിക്കൽ കൂടി പുറത്തിറക്കും.